Bharat Lajna Multi State Housing Cooperative Society Limited.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ നടക്കുന്ന Malappuram ജില്ലയിലെ വോട്ടെടുപ്പിന്റെ പരസ്യ പ്രചരണം അവസാനിച്ചു. ഇനി നിശബ്ദ പ്രചരണം.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന Malappuram ജില്ലയിൽ പരസ്യ പ്രചരണം അവസാനിച്ചു. ഇനി നിശബ്ദ പ്രചരണത്തിലാണ് സ്ഥാനാർത്ഥികൾ. പ്രധാന ടൗണുകൾ കേന്ദ്രീകരിച്ച് കൊട്ടിക്കലാശം നടന്നില്ലെങ്കിലും ഓരോ വാർഡുകൾ കേന്ദ്രീകരിച്ചായിരുന്നു കൊട്ടിക്കലാശം. റോഡിന്റെ ഇരുവശങ്ങളും ഓരോരോ വാർഡുകളായതിനാൽ കൊട്ടിക്കലാശത്തിന് മുന്നണികളുടെ വീറും വാശിയും കാണാമായിരുന്നു. ഡിസംബർ പതിനൊന്നിന് രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് വരെയാണ് ജില്ലയിൽ വോട്ടെടുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിലെ ജനപ്രാതിനിധ്യ നിയമം സെക്ഷൻ നൂറ്റി ഇരുപത്തിയാറ് ഒന്ന് പ്രകാരം വോട്ടെടുപ്പ് അവസാനിക്കുന്നതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പ് പരസ്യ പ്രചാരണം അവസാനിപ്പിക്കണമെന്ന വ്യവസ്ഥ തദ്ദേശ സ്വയംഭരണ പൊതു തെരഞ്ഞെടുപ്പിനും ബാധകമാണ്. ചിലയിടങ്ങളിൽ കൊട്ടിക്കലാശം ഒഴിവാക്കിയിരുന്നു. ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ പോലീസ് സ്വീകരിച്ചിരുന്നു. കൊട്ടിക്കലാശം അവസാനിച്ചതോടെ നിശബ്ദ പ്രചരണത്തിലായിരിക്കും സ്ഥാനാർത്ഥികളും പ്രവർത്തകരും. വോട്ടർമാരെ അവസാനമായി കണ്ട് വോട്ടുറപ്പിക്കുന്ന തിരക്കിലായിരിക്കും ബുധനാഴ്ച സ്ഥാനാർത്ഥികൾ.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
തലമുറകളുടെ ബാങ്കിംഗ് സേവനവുമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുതൽ പ്രവർത്തിച്ചു വരുന്നു Kottakkal cooperative urban bank limited.
Nationalised ബാങ്കുകളെ വെല്ലുന്ന കോർ ബാങ്കിംഗ് സംവിധാനം.
N E F T, R T G S, C T S തുടങ്ങിയ അത്യാധുനിക ബാങ്കിംഗ് സൗകര്യങ്ങൾ.
A T M, N A C H, I M P S, P O S, E commerce സൗകര്യങ്ങൾ.
കുറഞ്ഞ പലിശ നിരക്കിൽ അൻപതിനായിരം രൂപ മുതൽ അഞ്ച് കോടി രൂപ വരെ വിവിധ ഇനം വായ്പകൾ.
The Kottakkal Cooperative Urban Bank Limited, head office, Kottakkal.